നമസ്കാരം. Vighneshwara charitable trust proudly presents ഇഞ്ചോട് ഇഞ്ചിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ആശ്രയ സമ്മാന പദ്ധതി പ്രിയപ്പെട്ടവർക്കൊക്കെ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തിലെ പ്രിയപ്പെട്ടവർക്കൊക്കെ വീട് നിർമ്മിച്ച് നൽകുന്നൊരു പദ്ധതിയാണ് ആശ്രയ സമ്മാന പദ്ധതി. അത് 2025 ഡിസംബർ ലാസ്റ്റോട് കൂടിയാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ഒരുപാട് പേര് ഈ ഒരു പദ്ധതിയിൽ പങ്കെടുക്കാൻ വേണ്ടി നിരവധി അനവധി ആൾക്കാരാണ് ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഒരു പദ്ധതിയിൽ പങ്കുചേരാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഒരുപാട് പേര് വിളിക്കുന്നു, അത് തന്നെയാണ് ഞങ്ങളുടെ ഒരു വിജയം എന്ന് പറയുന്നതും. അപ്പോൾ എന്തായാലും ആശ്രയ സമ്മാന പദ്ധതി പെരുമഴ, ആശ്രയ സമ്മാന പെരുമഴ 2025 ഡിസംബറോട് കൂടിയാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ശരി, അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇഞ്ചോട് ഇഞ്ചിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലെ ആദ്യ ടീമിലേക്ക്. ഇഞ്ചോടിഞ്ചിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുകയാണ്. ചോദ്യങ്ങളൊക്കെ ആയിട്ടുള്ള നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് പരിചയപ്പെടാം, അതിനുശേഷം ബാക്കിയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ. നമസ്കാരം, സുഖമായിരിക്കുന്നു ബ്രോ?
ഓ.
ഓക്കെ, പേരെന്താണ്?
നന്ദൻ.
നന്ദൻ. എവിടെയാണ് സ്വദേശം? എവിടെയാണ്? തിരുവനന്തപുരത്ത്
തിരുവനന്തപുരത്ത് CRPF.
CRPF. ശരി ശരി. എന്താ പഠനം എന്താണ്?
+2.
+2. ഏത് സ്കൂൾ, എവിടെയാണ് പഠിക്കുന്നത്?
കുമാരപുരം.
കുമാരപുരം. ആ, ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടിങ്ങനെ ഒരു യാത്ര അല്ലേ?
ഓ.
Very good. +2 ഏതാ ഗ്രൂപ്പ് എടുത്തിരിക്കുന്നത്?
ഹ്യൂമാനിറ്റീസ്.
ഹ്യൂമാനിറ്റീസ് ആണ്. എല്ലാവരും ഒരേ ക്ലാസ്സിൽ തന്നെ പഠിക്കുന്നതാണ്.
ഓ.
ഒരാൾ പെട്ടെന്ന് കയറി വന്നിട്ടുണ്ട് അല്ലേ?
ഓ.
ശരി ബ്രോ, പേരെന്താണ്?
അനൂപ്.
അനൂപ്. എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
സ്ഥലം കഴക്കൂട്ടം.
കഴക്കൂട്ടത്താണ്. ഓക്കെ, കഴക്കൂട്ടം ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് അല്ലേ?
ആ.
അടിപൊളി. ശരി ശരി. അപ്പോൾ നിങ്ങളൊക്കെ ഒരുമിച്ച് ഇപ്പോൾ ഈ +2 കാലഘട്ടത്തിൽ പരിചയപ്പെട്ടവരാണോ അല്ലെങ്കിൽ മുന്നേ ഒരുമിച്ച് പഠിച്ചവരാണോ?
ആ, +2 കാലഘട്ടത്തിൽ പരിചയപ്പെട്ടതായിരുന്നു.
തുടങ്ങിയതാണല്ലേ?
ആ.
ശരി, ഒരേ ഗ്രൂപ്പിൽ തന്നെയാണ് പഠിക്കുന്നത്.
ആ, ഇല്ല.
ഓക്കെ ഓക്കെ. ക്ലാസ്സൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്?
സൂപ്പറായിട്ട് പോകണം.
അടിപൊളിയായിട്ട്, ഹാപ്പി. ഓക്കെ, പേരെന്താണ്?
ശ്രീശാന്ത്. ശ്രീശാന്ത്.
ശ്രീശാന്ത്. എങ്ങനെ പൊതുവെ നമ്മളെ ശ്രീശാന്തിനെ പോലെ ക്രിക്കറ്റൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണോ?
അല്ല അല്ല.
ഇല്ല. എന്തൊക്കെയാ ഹോബീസ്? എന്തൊക്കെയാണ് ശ്രീശാന്തിൻ്റെ? എന്തൊക്കെയാ ഹോബീസ്? അല്ല, സിനിമ കാണുക അല്ലെങ്കിൽ ഫുട്ബോൾ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. പറഞ്ഞോ, എന്താണ് ഇവൻ്റെ ഹോബി? എന്താടാ?
എൻ്റെ ഹോബി.
അല്ല, ഇവൻ്റെ ഹോബി
ഫുട്ബോൾ.
അങ്ങനെ ഫുട്ബോൾ കളിക്കണം.
ഫുട്ബോൾ. നിങ്ങൾക്ക് ടീമുണ്ടോ അവിടെ കോളേജിൽ, സ്കൂളിലൊക്കെ ടീമും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഉണ്ട്.
ടീമുണ്ട്.
നിങ്ങളുടെ സ്കൂൾ എന്ന് പറയുന്നത് ഫുട്ബോളിലാണോ കൂടുതൽ, സ്പോർട്സിലാണോ അല്ല ആർട്സിലാണോ കൂടുതലായിട്ടും?
അങ്ങനെ പ്രാധാന്യം പറയില്ല, നമ്മൾ തന്നെ പറഞ്ഞ് അങ്ങനെ ചെയ്തെടുത്തതാണ്.
അങ്ങനെ ചെയ്താക്കിയാണ്. ഇപ്പോൾ ഒരു ടീമൊക്കെ അവിടെ ബിൽഡ് ചെയ്തു അല്ലേ?
ഓ.
Very good. Okay okay, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഓണത്തിൻ്റെ എന്തൊക്കെയാണ് പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ?
സ്കൂളിൽ പ്രോഗ്രാമിനൊന്നുമില്ല, വീട്ടിലാണ്.
ആ, വീട്ടിലൊക്കെ ഓണാഘോഷവും സദ്യയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ശരി, ഓക്കെ. ബ്രോ, പേരെന്താണ്?
അൻവർഷ. അൻവർഷ.
അൻവർഷ. ആ, സ്വദേശം എവിടെയാണ് അൻവർഷ?
ശ്രീഹരി.
ശ്രീകാര്യത്താണ് സ്ഥലം അല്ലേ? ഓക്കെ. എന്താ പഠനം എന്താണ്?
+2.
+2 ഒരുമിച്ച് തന്നെയാണോ?
അല്ല, ഞാൻ വേറെ സ്കൂളാണ്.
വേറെ സ്കൂൾ. ഏത് സ്കൂളിലാണ് പഠിക്കണേ?
അങ്ങോട്ട് പോകണം.
ഓക്കെ. അതെന്താണ് പെട്ടെന്ന് ഒരു വേറൊരു സ്ഥലത്ത് വേറൊരു വിദ്യാഭ്യാസം അല്ലെങ്കിൽ
ഏരിയയിലുള്ളേ.
നമ്മൾ
ആ, എൻ്റെ ഏരിയയിലുള്ള ആളാണ്, അങ്ങനെയാണല്ലേ?
ഏരിയയിലുള്ളവര്.
ശരി, എത്രാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടായിരുന്നു ഒരുമിച്ച്?
ഒന്ന് ഓ
ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? Very good. Okay, പേരെന്താണ്?
വിഷ്ണു.
വിഷ്ണു. സുഖമായിരിക്കുന്നോ? വിഷ്ണുവിൻ്റെ എന്തൊക്കെയാ ഹോബീസ്? എന്തൊക്കെയാ വിഷ്ണു?
ഫുട്ബോൾ കളി.
ആ, അടിപൊളിയാണ്. ഓക്കെ, നാട്ടിൽ വലിയ ക്ലബ്ബും അതുപോലുള്ള ക്ലബ്ബിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരാളാണോ വിഷ്ണു?
അല്ല, അങ്ങനെയില്ല.
അങ്ങനെയൊന്നുമില്ല. ശരി, അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഒന്നിങ്ങനെ മ്യൂസിക് ഒന്ന് കറങ്ങാൻ വേണ്ടി അങ്ങനെ വന്നേക്കണതാ അല്ലേ? ഇപ്രാവശ്യത്തെ ഓണാഘോഷമൊക്കെ എങ്ങനെയാണ് നാട്ടിലെങ്ങനെയാണ്?
ഓണാഘോഷം ഇപ്പോൾ വയനാട്ടിലെ സീന് നാട്ടിലാ, നാട്ടിൽ സംഭവം നമ്മളവിടെ മരണം നടന്നതിന് ശേഷം അങ്ങനെ ഒരു ഇപ്പോൾ അങ്ങനെ പരിപാടിയൊന്നും ഇല്ല.
ആ, പരിപാടി ഇപ്രാവശ്യം ഒന്നും വെക്കുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു സീൻ.
ശരി ശരി ശരി. ഓക്കെ, എല്ലാവരും ശരിക്കും വയനാടുമായി ബന്ധപ്പെട്ട് അവരോടൊപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ? ശരി, ആയിക്കോട്ടെ. ഒരു നല്ല സമയം വരുമായിരിക്കും നമുക്കെല്ലാവർക്കും. ശരി, അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് പ്രോഗ്രാമിൻ്റെ പേര് ഇഞ്ചോട് ഇഞ്ച് എന്നാണ്. ഒരു കുറച്ച് ഫണ്ണി ചോദ്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഫണ്ണിയാണ്, GK ഒന്നുമല്ല. അപ്പോൾ എന്നെപ്പോലെ ലോ ലെവലിൽ ചിന്തിച്ചാൽ മാത്രം മതി കേട്ടോ. കുറച്ച് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കും, ആരാണോ ശരി ഉത്തരം പറയുന്നത്, അതായത് ഏതാണ്ട് ഒരു 10ഓളം ചോദ്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ചടപടയായിട്ട് ഞാൻ ചോദിക്കും. ആരാ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉത്തരം പറയുന്നത് അവർക്ക് ഞാനൊരു സമ്മാനം തന്നിട്ട് ഞാൻ അങ്ങോട്ട് പോകും. ഓക്കെ, കേട്ടിട്ടുണ്ടോ?
ഓക്കെ, കേട്ടിട്ടുണ്ട്.
ഇഞ്ചോട് ഇഞ്ചൊക്കെ കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ട്.
ആ.
ശരി, ഓക്കെ. അപ്പോൾ അങ്ങനെ തുടങ്ങുകയാണ്. 10 ചോദ്യങ്ങളിലെ ആദ്യ ചോദ്യമാണ്. ഞാൻ ഒരാൾക്കായിട്ട് ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് വരാം കേട്ടോ. ചോദ്യം ഇതാണ്. നമ്മുടെ കാലഘട്ടം മാറുന്നതിനനുസരിച്ച് നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ വസ്തുക്കൾക്കും ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട് അല്ലേ? ശരി, കാലഘട്ടം മാറി. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൈസയൊന്നും ആരും കൊണ്ട് നടക്കാറില്ല. എല്ലാം ATM കാർഡും അല്ലെ ഡെബിറ്റ് കാർഡ് ക്രെഡിറ്റ് കാർഡൊക്കെ വെച്ചിട്ടുള്ള അങ്ങനെയുള്ള കാലഘട്ടമായി ഇപ്പോൾ അല്ലേ? ശരി, ചോദ്യം ഇതാണ്. മിക്ക ആൾക്കാരും പോക്കറ്റിലിട്ട് നടക്കുന്ന സ്ത്രീയുടെ പേരെന്താണ്? കുസൃതിയാണേ. മിക്ക ആൾക്കാരും പോക്കറ്റിലിട്ട് നടക്കുന്ന സ്ത്രീ വനിത, സ്ത്രീയുടെ പേരെന്താണ്? എല്ലാവരും ഇതൊരു സ്ത്രീയുടെ പേരാണേ. സ്ത്രീയുടെ പേരായിട്ട് വരും. മിക്കവാറും ആൾക്കാർ പോക്കറ്റിലിട്ട് നടക്കും. കുസൃതിയാണ്. മിക്കവാറും ആൾക്കാർ പോക്കറ്റിലിട്ട് നടക്കുന്നത്. ഒരു ക്ലൂ തരട്ടാ.
ഓ,
പേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീയുടെ പേര് വരും.
അത് സ്ത്രീയുടെ പേരാണല്ലോ.
കുസൃതിയാണേ. അതായത് മിക്കവാറും ആൾക്കാർ പോക്കറ്റിലിട്ട് നടക്കുന്ന സ്ത്രീയുടെ പേര്. ഒരു ക്ലൂ തരാം. നമ്മൾ ആണുങ്ങളാണ് കൂടുതലും ഇത് പോക്കറ്റിലിട്ട് നടക്കുന്നത്. കുസൃതി, ഇതൊരു സ്ത്രീയുടെ പേരാണ്. മിക്കവാറും ആൾക്കാർ പോക്കറ്റിലിട്ട് നടക്കുകയും ചെയ്യും. ഞാനിപ്പം തുടക്കത്തിൽ ഞാനൊരു കാര്യങ്ങളിങ്ങനെ പറഞ്ഞില്ലേ, കാലഘട്ടം മാറി, അതിൽ പറഞ്ഞ ഒരു വാക്കിൻ്റെ മറ്റൊരു വാക്കാണ് ഇതിൻ്റെ യഥാർത്ഥ പേര്.
അല്ല അല്ല,
മിക്കവാറും ആൾക്കാർ പോക്കറ്റിൽ ഇട്ട് നടക്കുന്ന സ്ത്രീയുടെ പേര്. ഓക്കെ, ശരി, ഞാൻ ഉത്തരം പറയാം.
ഇല്ല.
അതായത് നമ്മൾ പൈസക്ക് മറ്റൊരു പേര് പറയും.
മണി.
ക്യാഷ് അല്ലാതെ വേറൊരു പേര് പറയും.
മണി.
അതിന് വേറൊരു പേര് പറയും.
തുട്ട്.
വേറൊന്ന് പറയും, ചില്ലറ എന്ന് പറയും. പിന്നെ ഓക്കെ, നമ്മൾ ഈ ഒന്നിൻ്റെയൊക്കെ ഒരു രൂപ എന്ന് പറയാറില്ലേ?
രൂപ.
രൂപ രൂപ രൂപ.
ആ, ഓക്കേ. ഓഹോ.
അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്
വീട്ടിൽ അതിക്രമിച്ച് കയറിയപ്പോ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ലെന്ന്. ഇവന് ഇതൊക്കെ പതിവാ. മതി മതി, ഇനി മൊത്തത്തിലൊന്ന് വാറ്റി പുഴുങ്ങി എടുത്താ മതി. ഇവനെ കൊണ്ട് വേറെ ജോലിയുള്ളതാ.
പൈസ എന്നൊക്കെ പറഞ്ഞൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരി, നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം ഇതാണ്. ഹിന്ദിയിലെ, നമ്മൾ ഹിന്ദിയൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, ഇപ്പോൾ ഈ നിങ്ങൾക്കിപ്പം ഹിന്ദി ആവശ്യമായിട്ട് വരുന്നതല്ല ചോദ്യം. ഹിന്ദിയിലെ ഒരു സംഖ്യ, 1 മുതൽ അങ്ങോട്ടേക്ക് പോകുന്ന ഒരു സംഖ്യ, 1 മുതൽ 10 വരെയുള്ള ഒരു സംഖ്യ, അതിൽ ആ ഒരു സംഖ്യയോട് ആരാ എന്ന് ചേർത്ത് കഴിഞ്ഞാൽ വളരെ ചുരുക്കം ആൾക്കാർ ചെയ്യുന്ന ഒരു ജോലിയുടെ ഭാഗം അല്ലെങ്കിൽ ജോലിയുടെ പേരായിട്ട് മാറും. അതായത് ഹിന്ദിയിലെ ഒരു സംഖ്യ 1 മുതൽ 10 വരെയുള്ള ഇടക്കുള്ള ഒരു സംഖ്യ ഹിന്ദിയിലാണേ. ഓക്കെ, ആ സംഖ്യയോട് ആരാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചുരുക്കം ചില ആൾക്കാർ, ഇപ്പം വളരെ കുറവാണ്, അതൊരു ജോലിയാണ്, ആ ഒരു ജോലിയുടെ പേരായിട്ട് മാറും. എന്താണ്?
ചാരം.
ആ
ചാര അല്ല, ചാരയില്ലല്ലോ.
ചാര.
ചരിത്രം. ചരിത്രം.
അല്ല, ജോലി ജോലി ജോലിയായിട്ട് വരും.
ചാര ചാര ചാര. നീ അതാ നോക്കല്ലേ.
അതായത് ഹിന്ദിയിലെ ഒരു സംഖ്യയോടൊപ്പം ആരാ എന്ന് ചേർത്ത് കഴിഞ്ഞാൽ ചുരുക്കം ചില ആൾക്കാർ ചെയ്യുന്ന ഒരു ജോലിയാണ്. എല്ലാവരും ആരാന്ന് ചേർക്കണം.
ആരാന്ന് ചേർത്ത് കഴിഞ്ഞാൽ. ഓ സോ
അപ്പോൾ ഇനി സിമ്പിളായിട്ട് ഉത്തരം പറയാൻ പറ്റും. 1 മുതൽ 10 വരെ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ ആരാ ചേർത്ത് കഴിഞ്ഞാൽ ആരാ, ആരാ ഏക്, അങ്ങനെ ആരാ ഏക്, ഒന്ന് ആരാ ദോ, ആ പിന്നെ,
ആരാ ദോ.
ഇത് ചോര എന്താ?
ആ പിന്നെ, ആ പറ, ആ ചേർത്ത് പറ,
ച ച ചാർ.
ആ ആരാച്ചാർ, ആരാച്ചാർ, ആരാച്ചാർ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഈ തൂക്കിക്കൊല്ലുന്ന ആളെ പറയുന്നൊരു പേരുണ്ട്, ആരാച്ചാർ.
ഓ.
ഓക്കെ, ആരാച്ചാർ റൈറ്റ് ആൻസർ. നല്ലൊരു കൈ കൊടുക്കും ഉഷാറായിട്ട്. ആരാച്ചാർ. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം. ഓക്കെ, ഇത് പല സ്ഥലത്തും ഉണ്ടെന്നും ഇല്ല എന്നും ബോർഡ് വയ്ക്കാറുണ്ട്. ഇതൊരു രാജാവിൻ്റെ പേര് ചേർത്ത് വയ്ക്കാറുണ്ട്. അതായത് പല സ്ഥലത്തും ഉണ്ടെന്നും ഇല്ല എന്നും ബോർഡ് വയ്ക്കുന്ന രാജാവാരാണ്? പല സ്ഥലത്തും ഉണ്ട് എന്നും ഇല്ല എന്നും ബോർഡ് വെക്കുന്ന രാജാവാരാണ്? ചില സ്ഥലത്ത് ഇതുണ്ടാവില്ല, ചില സ്ഥലത്ത് ഇത് ചെയ്യാമെന്നും പറയും. അതായത് പല സ്ഥലത്തും ഉണ്ട് എന്നും, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ടൗണുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാജാവ് പല സ്ഥലത്തും ഉണ്ടെന്നും ഇല്ല എന്നും എഴുതി വെച്ചിട്ടുള്ള രാജാവ്. രാജാവ്, രാജാവിൻ്റെ മറ്റൊരു വാക്ക് ചില
രാജാവിന്റെ മറ്റൊരു വാക്ക് കിങ്.
കിങ്. ആ പറ. പല സ്ഥലത്തും ഉണ്ടെന്നും ഇല്ല എന്നും എഴുതി വെച്ചിട്ടുള്ള രാജാവ്. ഏതാണ്ട് അടുത്തെത്തി, കിങ്. ഇനി ഉത്തരം പറ.
King.
ആ അതിന് മുമ്പിലൊരു പല സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഇത്, ഉണ്ട് എന്നും ഇല്ല എന്നും എഴുതി വെച്ചിട്ടുള്ള രാജാവ്.
Kingdom kingdom kingdom.
King of.
അല്ല അല്ല, കിങ് എന്നുള്ളതിലാണ് അവസാനിക്കുന്നത്. കിങ് എന്ന വാക്കിലാണ് അവസാനിക്കുന്നത്.
No parking.
No no parking, king parking, no parking, no parking, parking, no no parking.
No parking. King. No parking.
പുറമേ നിന്ന് വന്ന ഉത്തരമാണ് കേട്ടോ. റൈറ്റ് ആൻസർ, റൈറ്റ് ആൻസർ, അടിപൊളി. ശരി, അതായത് പല സ്ഥലത്ത് പാർക്കിംഗ് എഴുതി വെച്ചിട്ടുണ്ട്, നോ പാർക്കിംഗ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം. ചോദ്യം ഇതാണേ, എല്ലാവരും കൊണ്ടു നടക്കുന്ന സിനിമാ നടനാരാണ്?
ഓരോരുത്തർ വ്യക്തിയുടെ ഇതാണ്, സെലിബ്രിറ്റിയാണ്
എല്ലാവരും കൊണ്ട് നടക്കുന്ന ഒരു സിനിമാ നടൻ്റെ പേര്.
കൊണ്ട് നടക്കുന്ന.
ആ, കൊണ്ട് നടക്കും. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ഒരു സിനിമാ നടൻ.
കുസൃതി ചോദ്യമാണ് സംഭവം.
മോഹൻലാൽ.
മോഹൻലാൽ കൊണ്ട് നടക്കില്ല. സിനിമാ നടൻ്റെ പേര്. നമ്മൾ ആദ്യത്തെ ചോദ്യം ഈ ചോദ്യമായിട്ട് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. അല്ല, എല്ലാവരും കൊണ്ട് നടക്കുന്ന ഒരു സിനിമാ നടൻ്റെ പേര്.
കൊണ്ട് നടക്കുന്നു ആദ്യത്തെ ചോദ്യം നീ നോക്കിയോ?
എല്ലാ ആൾക്കാരും കൊണ്ട് നടക്കുന്ന സിനിമാ നടൻ്റെ പേര്. ഈ ഓണക്കാലഘട്ടം വരുമ്പോൾ ശരിക്കും നമ്മൾ മിസ് ചെയ്യുന്ന ഒരു സിനിമാ നടനാണ് ഇദ്ദേഹം. Kalabhavan Mani. Mani, right answer, right answer.
Mani Mani
Okay okay. അഞ്ചാമത്തെ ചോദ്യം. ഓക്കെ, സ്വയം ഡ്രൈവ് ചെയ്യാൻ പറ്റാത്തതും മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി ചലിക്കാൻ പറ്റുന്നതുമായ ഡ്രൈവർ ആരാണ്? സ്വയം, അതായത് സ്വയം ഡ്രൈവ് ചെയ്യാൻ പറ്റാത്തതും മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി ചലിക്കാൻ പറ്റുന്നതുമായ ഡ്രൈവർ. അല്ല, ഡ്രൈവർ ഡ്രൈവർ.
ഡ്രൈവർ.
സ്വയം ഡ്രൈവ് ചെയ്യാൻ പറ്റാതെ, സ്വയം ചലിക്കാൻ പറ്റില്ല, മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി ചലിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആരാണ്? നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണത്. വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണിത്.
ഇതിൽ
വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ്. അതായത് സ്വയം ഡ്രൈവ് ചെയ്യാൻ അല്ലെങ്കിൽ സ്വയം ചലിക്കാൻ പറ്റാത്തതും മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി ചലിക്കാൻ പറ്റുന്നതുമായ, അല്ല, ഡ്രൈവർ ഡ്രൈവർ.
മിക്സി മിക്സി അമ്മി
ആ പ്രൊഡക്റ്റിൻ്റെ അവസാനം ഡ്രൈവർ എന്നുള്ളൊരു വാക്ക് വരും.
TV
ഇല്ല, ഡ്രൈവർ. പെട്ടെന്ന് സിമ്പിൾ. അതായത് സ്വയം ചലിക്കാൻ പറ്റില്ല, മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി ചലിക്കാൻ പറ്റുന്നതുമായ ഡ്രൈവർ ആരാണ്? ഡ്രൈവർ വീടുകളിലൊക്കെ കാണുന്നു.
പെൻ ഡ്രൈവർ അല്ല, ഡ്രൈവർ.
അല്ല, ഡ്രൈവർ വീടുകളിലൊക്കെ ഉപയോഗിക്കും.
Remoter.
റിമോട്ടല്ല, ഒരു ക്ലൂ കൂടെ തരട്ടാ. ഒരു ഇലക്ട്രിക് മേഖലയുമായി ബന്ധപ്പെട്ടാണ് ഈ വസ്തു എൻ്റെ ഒരു പേര് വരുന്നത്. ഇലക്ട്രിക് മേഖല, ഇലക്ട്രീഷ്യൻ മേഖലയുമായി ബന്ധപ്പെട്ട്.
Screwdriver.
Screwdriver, right answer. Screwdriver. Okay, അടുത്ത. ഓക്കെ, ചുരുട്ടാനും നിവർത്താനും ഒക്കെ പറ്റുന്ന വടി ഏതാണ്? ഇത് വടീൻ്റെ ഒരു ഭാഗം അതിൽ വരും. ചുരുട്ടാൻ പറ്റും, നിവർത്താൻ പറ്റുന്ന വടി വടി വടി. ചുരുട്ടാനും നിവർത്താനൊക്കെ പറ്റുന്ന വടി ഏതാണ്? വടീൻ്റെ മറ്റൊരു പേര് അതിൽ വരും ഈ വാക്കിൽ.
ചൂരൽ വടിയാ.
Stick.
ആ, അപ്പോൾ ഏതാണ്ട് അടുത്തെത്തി. പറ. ഇത് ചുരുട്ടാനും പറ്റും, നിവർത്താനും പറ്റും, വലിക്കാനും പറ്റും.
വയ്യാത്തവർ കൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ.
വലിക്കാൻ ഏതാണ്ട് അടുത്തെത്തി. സ്റ്റിക്ക് മനസ്സിലായല്ലോ, വടി. അതേ അല്ല, ഒന്നുകൂടെ. ചുരുട്ടാൻ പറ്റും, നിവർത്താൻ പറ്റും, വലിക്കാൻ പറ്റും. ആ, അതിന് മറ്റൊരു പേരുണ്ട്. സ്റ്റിക്ക് റൈറ്റാണ്. അതായത് സ്റ്റിക്ക് എന്നുള്ള പേരിലാണ് അവസാനിക്കുന്നത്. പക്ഷെ എനിക്ക് വേണ്ടത് അല്ല, ആ പേരിലാണ് അവസാനിക്കുന്നത്. ചുരുട്ടാൻ പറ്റും, വലിക്കാൻ പറ്റും, നിവർത്താൻ പറ്റുന്ന വടി ഏതാണ്? വടി നമുക്ക് ശരിക്കും അങ്ങനെ ചുരുട്ടാനും നമുക്ക് പറ്റില്ല. ഇത് ചുരുട്ടാൻ പറ്റും, വലിക്കാൻ പറ്റും, നിവർത്താൻ പറ്റുന്ന വടി ഏതാണ്? നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളിൽ ചിലപ്പോൾ ഇത് കാണാം.
ആങ്കറാ.
Elastic, right answer, elastic.
ആ
Okay, അടുത്ത ചോദ്യം, രണ്ട് ചോദ്യം കൂടി കേട്ടോ. ഓക്കെ, തലക്ക് മുകളിൽ വട്ടമിട്ട് നടക്കുന്നതാരാ?
പരുന്ത്.
പരുന്ത്. പിന്നെ കുസൃതി ഉത്തരാണെങ്കിലും
തലച്ചോറ്.
വട്ടമിട്ട് നടക്കുന്നത്, വട്ടമിട്ട് പറക്കുന്നതല്ല, വട്ടമിട്ട് നടക്കുന്നതാരാ?
പേൻ.
പേൻ. Right answer. Okay, അടുത്ത ചോദ്യം. രാഷ്ട്രീയമായിട്ട് ഒരു ബന്ധമില്ലെങ്കിലും ഒരു അക്ഷരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന പാർട്ടി ഏതാണ്? രാഷ്ട്രീയമായിട്ട് ഇതൊരു ബന്ധമുള്ള ചോദ്യമല്ല, പക്ഷേ ഒരക്ഷരത്തിൻ്റെ, ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഒരക്ഷരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന പാർട്ടി ഏതാണ്?
ഇംഗ്ലീഷ് അക്ഷരമായ
അതായത് ഇത് രാഷ്ട്രീയമായിട്ട് ഒരു ബന്ധവുമില്ല, പക്ഷേ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഒരക്ഷരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന പാർട്ടി ഏതാണ്?
മണ്ടത്തരം പറ.
ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഒരക്ഷരം. നമ്മൾ ചിലപ്പോൾ ഒരു ഈവനിങ് ടൈമൊക്കെ ചിലപ്പോൾ നമ്മൾ ഈ ഒരു പാർട്ടിയിൽ പങ്കെടുക്കും. സിമ്പിൾ.
ഈവനിങ് ടൈം കൗൺസിലിംഗ് സംഭവം.
അതായത് രാഷ്ട്രീയമായിട്ടൊരു ബന്ധവുമില്ല, പക്ഷേ നമ്മൾ ഈവനിങ് സമയങ്ങളൊക്കെ പങ്കെടുക്കുന്ന ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഒരു അക്ഷരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന പാർട്ടി. ഇനീഷ്യൽ എന്താ bro? Initial S.
S. Tea party.
Tea party. Tea party എന്ന് പറഞ്ഞിട്ട് ഇതിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഓക്കെ, ടീ പാർട്ടി എന്നുള്ളതാണ് റൈറ്റ് ആൻസർ. ഓക്കെ, ബ്രോൻ്റെ പേര് പറ.
നന്ദൻ.
നന്ദൻ. അപ്പോൾ കൂടുതൽ ഉത്തരം പറഞ്ഞിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട നന്ദനാണ്. നന്ദന് ഞങ്ങളുടെ ഇഞ്ചോടിഞ്ച് നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. നന്ദൻ, പ്രിയപ്പെട്ട കൂട്ടുകാരൻ നന്ദനാണ് കൂടുതൽ ഉത്തരം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല, ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എടുക്കാനുള്ള സമ്മാനമുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ഇഞ്ചോടിഞ്ച് നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം. നല്ലൊരു കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. എന്താ സന്തോഷം കേട്ടോ, thank you so much. അപ്പോൾ എന്തായാലും ഓണൊക്കെ ഗംഭീരമായിട്ട് ആഘോഷിക്കുക, ഈ സമയം സന്തോഷത്തോടെ ഇരിക്കുക. ഓക്കെ, അപ്പോൾ ഹാപ്പി ഓണം. എല്ലാവരും ഒന്ന് പ്രേക്ഷകരോട് ഹാപ്പി ഓണം പറഞ്ഞേ.
ഹാപ്പിയാണോ?
നീ എന്തിനാ അയാളോട് ദേഷ്യപ്പെടുന്നേ? ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളേ.